Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ജേതാവായിട്ടുള്ള ജിന്റോ ഇപ്പോൾ asianet ഇനോട് കൊടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ മനസ്സ് തുറക്കുകയാണ്. അപ്പം അതിലൊരു ചോദ്യമുണ്ടായിരുന്നു, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന്. അപ്പം ജിന്റോ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ. എന്നിട്ട് ആ, റിൻഡോ തന്റെ റിംഗ് ഫിംഗർ ഉയർത്തി കാണിക്കുകയാണ്. അപ്പോൾ അതിന്റെ അകത്ത് ഒരു റിംഗ് ഉണ്ട്. അപ്പം ആ, പറയുകയാണ്, ഇതിട്ടിട്ട് പോയ ആൾ ഇപ്പം അമേരിക്കയിലാണ്. ആ, കഴിഞ്ഞ ആ, മൂന്ന് വർഷത്തിന് മുമ്പാണ് ഈ റിംഗ് ഇട്ടിരിക്കുന്നത്. അപ്പം ആ, ആ, പുള്ളിക്കാരി ഈ മാസം, അത് അല്ല ഈ മാസമല്ല, സെപ്റ്റംബറിൽ വരും. അപ്പം സെപ്റ്റംബറിൽ തന്നെ ഏ, കല്യാണം നടത്താനാണ് പ്ലാൻ. കല്യാണമാണ് ഫ്യൂച്ചർ പ്ലാൻ എന്നാണ് ജിന്റോ പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് വീട്ടിലെ ആ, അമ്മയ്ക്ക് സുഖമില്ല. അപ്പോൾ ഉടൻ തന്നെ ഉം, ഒരു കല്യാണം ആ, നടത്തണം എന്ന് തന്നെയാണ്. അപ്പം ആ, പുള്ളിക്കാരി മൂന്ന് വർഷമായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അപ്പം ഈ സെപ്റ്റംബറിലായിരിക്കും വരിക. അപ്പം സെപ്റ്റംബറിൽ വന്നു കഴിഞ്ഞാൽ ആ, കല്യാണമാണ് ഫസ്റ്റ് നോക്കുന്നത്. ഇപ്പം ആ, അത് നടന്നില്ലെങ്കിൽ ഞാൻ വേറെ ആളെ കെട്ടും എന്നാണ് പറയുന്നത്. കട്ടായം പറയാണ്. ആ, ആ, ആ പെൺകുട്ടി ഈ മൂന്ന് വർഷത്തിന് മുമ്പ് റിങ് ഇട്ടതാണ്. ആ പെൺകുട്ടി കല്യാണത്തിന് റെഡിയായില്ലെങ്കിൽ വേറെ ആളെ ഈ വർഷം തന്നെ കെട്ടും എന്നാണ് ആ, ജിന്റോ പറയുന്നത്. അതോടൊപ്പം തന്നെ ഏ, ജിന്റോ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഏ, എനിക്ക് എൻ- എനിക്ക് ഈ റിങ്ങിട്ട ആൾക്ക് ഏ, ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നതോ ഈ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ഈ സംഭവങ്ങളോ ഒന്നും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ്. അവർ പറഞ്ഞതും കേൾക്കാണ്ടാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്. അപ്പോൾ അതിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഏ, ജിന്റോ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഏ, ജിന്റോയുടെ ഏ, കല്യാണത്തിന് വേണ്ടി. കാരണം ആ, ആ, ജിന്റോയുടെ അപ്പയും അപ്പയും അമ്മയും കുറേ ആഗ്രഹിച്ചാണ് ജിന്റോയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കണമെന്ന്. അതെന്തായാലും ഈ വർഷം ഉണ്ടാകും. എന്തായാലും കാത്തിരുന്ന് കാണാം ജിന്റോയെ സ്നേഹിച്ച കുട്ടി തന്നെ ജിന്റോയെ കല്യാണം കഴിക്കുമോ ഇല്ലയെന്നൊക്കെ. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ അവിടെ നിന്ന് എത്തുന്നതായിരിക്കും. അപ്പം ഇന്ന് ജിന്റോ കൊച്ചിൻ എയർപോർട്ടിൽ എത്തുന്നതായിരിക്കും. അതിന്റെ അപ്ഡേഷൻ എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിനായിട്ട് ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.